പല ആൾക്കാരും പറയുന്നുണ്ട് ഞാൻ പതിനഞ്ച് പതിനാറ് ലക്ഷം കൊടുത്താണ്. ഞാൻ പറയല്ലോ, എൻ്റെ അച്ഛൻ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. അപ്പം ഇല്ലായ്മയിൽ വന്നൊരാളാണ്.
പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകണം, അല്ലെങ്കിൽ ഇവിടെ നിൽക്കണ്ട, ഇവർക്ക് ആർക്കും എന്ന് പറഞ്ഞാൽ ആ ഇരുപത്തഞ്ച് പേരിൽ ഇരുപത്തിനാല് പേർക്കും എന്നെ ഇഷ്ടമല്ല എന്ന് എനിക്ക് പിന്നെ പിന്നെ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ബിഗ്ബോസ് സീസൺ സെവൻ അങ്ങനെ ഏഴിൻ്റെ പണി, എട്ടിൻ്റെ പണി, ഏഴിൻ്റെ പണി എന്നൊക്കെ പറഞ്ഞ സീസൺ സെവൻ അവസാനിച്ചിരിക്കുകയാണ്. ഡിസേർവിംഗ് ആയിട്ടുള്ള കൈകളിൽ തന്നെയാണ് കപ്പ് എത്തിയത്, അനുമോളുടെ കയ്യിൽ തന്നെ. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചത് അനുമോൾ അനീഷ് തന്നെയായിരുന്നു. ഞാൻ തന്നെ അനീഷിന്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി ലാസ്റ്റ് നിമിഷത്തിൽ അട്ടിമറി നടന്നെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിന് അതിന്റെ കാര്യത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് അനുമോൾക്ക് പെട്ടെന്ന് വോട്ട് കിട്ടിയെന്നുള്ള കാര്യത്തിലേക്ക് വരാം. പക്ഷേ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയ ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്ന് ഇറങ്ങി പോയിട്ടുള്ള ആളുകൾ പൊതുവെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാറുണ്ട്. നമ്മളെ എല്ലാ സീസണിലും അത് പതിവാണ്. ബിഗ് ബോസിൽ ഈ ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടായെന്നുള്ള കാര്യം കപ്പ് കൊടുക്കുന്ന സമയത്ത്, അതായത് അതിന്റെ ഗ്രാൻഡ് ഫിനാലയിൽ അതിന് അതുമായി ബന്ധപ്പെട്ട ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ ഈ പ്രാവശ്യം സീസൺ സെവനിലാണ് ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടായെന്നുള്ള കാര്യം. പക്ഷെ നല്ല ഒരു എന്റർടൈൻമെന്റ് തന്നെയായിരുന്നു ബിഗ് ബോസ് സീസൺ സെവൻ. അതായത് മത്സരാർത്ഥികളായാലും അതിലുള്ള ഓരോ കണ്ടന്റ് ആയാലും കണ്ടന്റ് ക്രിയേഷൻ ആയാലും നല്ല രീതിയിൽ എന്റർടൈൻമെന്റ് ചെയ്യുന്നൊരു സീസൺ തന്നെ ആയിരുന്നു ഈ ബിഗ് ബോസ് സീസൺ സെവൻ. പ്രത്യേകിച്ച് അനീഷ്, അനുമോള്, നെവിൻ, ഷാനവാസ്, ആദില, നൂറ എല്ലാവരും നല്ല രീതിയിൽ എന്റർടൈൻമെന്റ് തന്നിട്ടുണ്ടായിരുന്നു ജനങ്ങൾക്ക്. പക്ഷേ ബിഗ് ബോസ് സീസൺ സെവൻ അങ്ങനെ അവസാനിച്ച് കപ്പ് അനുമോൾക്ക് എത്തിയതിനു ശേഷം വീണ്ടും കുത്തിത്തിരിപ്പ്. അതായത് നമുക്കറിയാം പി ആറിന്റെ ഒരു ഇഷ്യൂ അനുമോൾക്ക് ഉണ്ടായിരുന്നു. അനുമോള് പി ആറിന് പതിനാറ് ലക്ഷം പതിനഞ്ച് ലക്ഷം ഒക്കെ പി ആർ കൊടുത്തിട്ടാണ് ബിഗ് ബോസിലേക്ക് എൻ്റർ ചെയ്തുകൊണ്ട് പറഞ്ഞിരുന്നു. അതിന്റെ ബാക്കിൽ ഒരുപാട് സൈബർ പുള്ളിങ്, സൈബർ അറ്റാക്കിനൊക്കെ ഇരയായിട്ടുള്ള ഒരു മത്സരാർത്ഥി കൂടിയാണ് നമ്മുടെ അനുമോള്. ബിഗ് ബോസിനുള്ളിൽ തന്നെ ഒരുപാട് വന്നവരും പോയവരൊക്കെ കയറി അറ്റാക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് അനുമോള്. അപ്പോ ഇപ്പോ ഇവര് പുറത്തിറങ്ങിയ ശേഷവും ഈ പറയുന്ന ഞാൻ പേരൊന്നും പറയുന്നില്ല, ഇനിയിപ്പോ പേര് പറഞ്ഞ വെറുതെ കഴിഞ്ഞ പോയ കാര്യം തന്നെയാണ്. പക്ഷെ ഒരു കൂടെ പതിനൂറ് ദിവസം കൂടെ ഗെയിം കളിച്ച ഒരാൾക്ക് ഒരു കപ്പ് കിട്ടുന്ന സമയത്ത് അവര് വിലയിരുത്തണത് എങ്ങനെയാണെന്ന് വെച്ചാൽ പി ആർ കൊടുത്തിട്ടാണ് അനുമോള് പി ആർ കൊടുത്തിട്ടാണ് ഇത് നേടിയെടുത്തത് നേടിയെടുത്തത്. ബിനുവിനാണ് ഫുൾ ക്രെഡിറ്റ്. ബിനു എന്ന് പറഞ്ഞാൽ അനുമോളിൽ പി ആർ വർക്ക് ചെയ്ത ആളാണെന്ന് തോന്നുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പരാമർശം നടത്താൻ സത്യം പറഞ്ഞാൽ ഉളുപ്പ് തന്നെ വേണം. അതായത് തനിക്ക് എനിക്ക് കിട്ടിയില്ല, അത് മറ്റുള്ളവർക്കും കിട്ടാ കിട്ടുന്നതിലുള്ള ഒരു അസൂയ, മറ്റുള്ളവരുടെ വളർച്ചയിൽ അസൂയപ്പെടുന്ന ആളുകൾ നമ്മളെ മലയാളികളെ നമുക്ക് മലയാളികളുടെ രക്തത്തിനുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ അടുത്ത വീട്ടിൽ കറണ്ട് പോയി നോക്കുന്ന സ്വഭാവമുണ്ട്. പക്ഷേ ഈ ബിഗ് ബോസ് എന്നൊരു പരിപാടി നമുക്കറിയാം ഏറ്റവും കൂടുതൽ മൈൻഡ് ഗെയിമാണ്. പരമാവധി ഒരാളെ മാനസികമായിട്ട് തളർത്തി അവരതിനെയൊക്കെ അതിജീവിച്ച് മുന്നേറി ലാസ്റ്റ് എത്തുന്ന അഞ്ചിൽ ഒരാൾക്കാണ് ഈ കപ്പ് കിട്ടുന്നത്, ബിഗ് ബോസ് വിന്നറാകാൻ പറ്റുന്നത്, അമ്പത് ലക്ഷം അമ്പത് ലക്ഷം രൂപ കിട്ടുന്നത്. അതിൽ നല്ല രീതിയിൽ തന്നെ അനുമോളും കളിച്ചിട്ടുണ്ട്, അനീഷും കളിച്ചിട്ടുണ്ട്, ഷാനവാസും കളിച്ചിട്ടുണ്ട്, നെവിനും കളിച്ചിട്ടുണ്ട്, അക്ബറും കളിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരൊന്നും ഞാൻ പറയുന്നില്ല. ഈ അഞ്ചു പേരും ഈ ടോപ്പ് ഫൈവിൽ എത്താൻ യോഗ്യരായിട്ടുള്ള ആളുകൾ തന്നെയായിരുന്നു. പക്ഷെ കപ്പടിക്കാൻ ഞാൻ അന്നും പറഞ്ഞ കാര്യം തന്നെയാണ്, കപ്പടിക്കാൻ ഫസ്റ്റ് സെക്കൻഡ് അനുമോളും അനീഷും തന്നെയായിരുന്നു ഞാൻ പറഞ്ഞുള്ള കാര്യം. അതിൽ കപ്പടിക്കും ഞാൻ ബിഗ് ബോസ് സീസൺ സെവൻ കൊണ്ടുപോകുന്നുള്ള പറഞ്ഞ അനീഷ് തന്നെയായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ മുൻപ് പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് അനുമോളിക്ക് മാറി കപ്പ് മാറി എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് പി ആർ ഏറ്റവും കൂടുതൽ പി ആർ കൊടുത്തത് അവിടെയുള്ള ആളുകൾ തന്നെയാണ്. ബിഗ് ബോസിൽ ഇറങ്ങിപ്പോയിട്ട് രണ്ടാം പ്രാവശ്യം രണ്ടാം തവണ റീ എൻട്രി ആയിട്ട് വന്ന ആളുകൾ തന്നെയാണ് അനുമോൾക്ക് പി ആർ ആയിട്ട് വർക്ക് ചെയ്തത്. അത് ആർക്കും ഡൗട്ട് ഇല്ലാത്തൊരു കാര്യമാണ്. അതായത് ഈ പറഞ്ഞ ആദില, നൂറ, അവരുടെ ഈ ലാസ്റ്റ് വൺ പെർഫോമൻസ്, അവരെ റീ എൻട്രി വന്ന ആളുകളല്ല, പക്ഷെ റീ എൻട്രി വന്നിട്ടുള്ള ആളുകളുടെ കൂടെ അവര് കൂടിയിട്ട് അനുമോൾ ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കലാഭവൻ സരിക, കലാ കലാഭവൻ സരിക, പിന്നെ ശൈത്യ, അങ്ങനെയുള്ളൊരു ടീം, അപ്പാനി ശരത്ത്, അങ്ങനെയുള്ളൊരു ടീം വന്ന് കൂട്ടം കൂട്ടമായിട്ട് അനുമോൾ ആക്രമിച്ചി ആക്രമിച്ചിരുന്നു ആ ഒരു സമയത്ത്. അതായത് സീസൺ സെവൻ അവസാനിക്കാൻ പോകുന്ന ഒരു സമയത്ത്. മാത്രമല്ല അപ്പുറത്ത് തൊപ്പി തൊപ്പി നമുക്കറിയാം നല്ലൊരു വലിയൊരു യൂട്യൂബറാണ്. അദ്ദേഹം അനുമോളെ എതിരായിട്ട്, അതായത് അനീഷിന് സപ്പോർട്ട് കൊണ്ട് വന്നു. അതിനെതിരെ ആര്യൻ അഖിൽമാരും തൊപ്പി തമ്മിൽ ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു, കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഒരു ഇഷ്യൂ നൂലാമലകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു സീസൺ സെവൻ അവസാനിക്കുന്ന രണ്ട് ദിവസം മുൻപ്. ഇതേ സമയത്ത് തന്നെയായിരുന്നു ബിഗ് ബോസിന്റെ ഉള്ളിൽ ഇവര് ഈ പറഞ്ഞ റീ എൻട്രി ആയിട്ട് വന്നിട്ടുള്ള ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് ഇവരെ ആക്രമിച്ചത്, അതായത് മാനസികമായിട്ട് തളർത്തിയത് അനുമോളെ. നമുക്കത് കാണാൻ കാണുമ്പോ കാണുമ്പോൾ തന്നെ അറിയാം. അതായത് അനുമോൾക്കുള്ള റീച്ച് അല്ലെങ്കിൽ അനുമോൾക്കുള്ള അനുമോൾ കപ്പടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ആ ഒരു ഭയത്തിൽ അവര് അവിടുന്ന് നല്ല രീതിയിൽ പേടിച്ച് അല്ലെങ്കിൽ അസൂയ കൊണ്ട് അവരെ എങ്ങനെയെങ്കിലും താഴ്ത്തി കിടണം. അതായത് പി ആറിന്റെ ബലത്തിലാണ് അനുമോൾ എത്രയും കാലം അവിടെ നിന്നത് എന്ന് വരുത്തി തീർത്ത് അനുമോൾ എങ്ങനെയെങ്കിലും ഔട്ടാക്കണം. അതായത് അനുമോൾ ഒരു കാരണവശാലും കപ്പടിക്കാൻ പറ്റില്ല എന്ന് തീരുമാനിച്ചു വന്ന പോലെയാണ് അവിടത്തുള്ള റീ എൻട്രി വന്ന ആളുകൾ പെരുമാറിയതും കൂടെ ഒപ്പം അനുമോളുടെ കൂടെ നിന്ന ആതിരി എന്ന് പറയും കാലുമാറിയത്. ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് അനുമോൾ അവസാന നിമിഷം അനീഷിനെ പിന്തള്ളി വോട്ട് കയറാനുള്ള കാര്യം. ഇതെല്ലാം ചത്തുപോയ ആളുകളുടെ ജാതകം നോക്കുക എന്ന് പറഞ്ഞ പോലെ ഇനി ബിഗ് ബോസിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി വീഡിയോ ചെയ്യാനൊന്നും നമുക്ക് ചെയ്യേണ്ട കാര്യം അതിന് കാര്യമില്ല, റിവ്യൂ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഇപ്പൊ ബിഗ് ബോസിന് ഇറങ്ങിയ ആളുകൾ പൊതുവെ എല്ലാ സീസണും ഉള്ള ഉള്ളതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ അനുമോള് പി ആർ കൊണ്ട് മാത്രമാണ് കപ്പടിച്ചതെന്ന് പറയുന്നത് പക്ക മോശമായിട്ടുള്ള കാര്യമാണ്. അതായത് ഈ തനിക്ക് നേടാൻ പറ്റാത്തത് മറ്റുള്ളവർ നേടുമ്പോൾ ഒരു അസൂയ, പച്ച മലയാളത്തിൽ പറയുമ്പോൾ അങ്ങനെ ചെയ്യാം, അങ്ങനെ കരുതാൻ പറ്റുള്ളൂ. ഇവർക്ക് കപ്പടിക്കാൻ നൂ നൂറല്ല ഒരു ശതമാനം പോലും യോഗ്യതയില്ലാത്ത ആളുകളാണ് ബിഗ് ബോസിൽ ഇറങ്ങിപ്പോയ ആളുകളല്ലേ. ഇറങ്ങിപ്പോയ ആളുകളെല്ലാം കൃത്യമായിട്ട് ഡിസേർവിങ് ഡിസേർവിങ് ആയിട്ടുള്ള ആളുകൾ തന്നെയായിരുന്നു. പക്ഷെ എന്റെ എന്റെ ഒരു അഭിപ്രായത്തിൽ ആര്യൻ കുറച്ചുകൂടി നിൽക്കണമായിരുന്നു, ആര്യൻ കുറച്ചുകൂടി നിൽക്കണമായിരുന്നു. അതെല്ലാം കഴിഞ്ഞു പോയ കാര്യമാണ്. പക്ഷെ അനുമോൾ വെച്ച് നോക്കുമ്പോൾ അനുമോൾക്ക് കപ്പടിക്കാൻ അനുമോൾ, അനീഷി അല്ലെങ്കിൽ ടോപ്പ് ഫൈവിലെത്തിയ ആളുകളെല്ലാം കൃത്യമായിട്ട് ഡിസേർവിങ് ആയിട്ടുള്ള ആ ഒരു ലെവലിൽ എത്തേണ്ട ആളുകൾ തന്നെയായിരുന്നു. അല്ലാണ്ട് പി ആറിന്റെ ബലത്തിൽ നിന്ന് ഒരാൾക്ക് ഇത്രയും കാലം നൂറ് ദിവസമൊന്നും എത്ര കൊടുത്താലും, പത്തല്ല അമ്പത് ലക്ഷം കൊടുത്താലും വോട്ടിംഗ് ചെയ്യേണ്ടത് പി ആർ അല്ല. വോട്ടിംഗ് പി ആർക്ക് ഒരു കുറച്ച് ഒരു പരിധി വരെയൊക്കെ സപ്പോർട്ട് മേടിച്ചു കൊടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനം ജനങ്ങൾ തന്നെയാണ്. അപ്പോൾ വോട്ട് ലാസ്റ്റ് നേരെ അനുമോൾക്ക് കൂടാനുള്ള കാരണം ഇവര് തന്നെയാണ്. അതായത് റീ എൻട്രി ആയിട്ട് പോയിട്ടുള്ള അനുമോളുടെ ശത്രുക്കൾ എന്ന് ആ, പ്രേക്ഷകർക്ക് മനസ്സ് പ്രേക്ഷകർ മനസ്സിലാക്കിയ ആളുകൾ തന്നെയാണ്. ആ, അവരറിയാതെ തന്നെ പി ആർ ആയിട്ട് വർക്ക് ചെയ്തത് അനുമോൾക്ക്. അതുകൊണ്ട് തന്നെയാണ് അനുമോൾ കപ്പടിച്ചത്.